ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലന്റെ മുഖത്തടിച്ചിട്ട് പറയാണ്, സ്വപ്നയുടെ ഗതി എന്താണെന്ന് അറിഞ്ഞില്ലേ? ഇനി അത് വാങ്ങണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും പോയിക്കോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ ഗോപാലൻ പറയുന്നുണ്ട്, നീ അണയാൻ പോകുന്ന ഒരു തിരിയാണ്, അതിനാണ് നീ ഇങ്ങനെ ആളിക്കത്തുന്നത്. അത് നിങ്ങൾ പറയുന്നത് ശരിയാണ്, അണയാൻ പോകുന്ന തിരിയല്ല, അണയുന്ന തിരിയാണെന്ന് പറയും. കാരണം എന്റെ ഉള്ളിലുള്ള തിരി ഒരിക്കലും അണയില്ലടോ. കാരണം എന്റെ അച്ഛനെ നിങ്ങളാണ് കൊന്നതെന്ന് എനിക്ക് വ്യക്തമായി അറിയാം എന്ന് മഞ്ജു ഗോപാലന്റെ മുഖത്തടിച്ച് പറയുമ്പോൾ തനിക്കതിനൊരു ഉത്തരമില്ല കേട്ടോ. ഗോപാലൻ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇവൾക്ക് മുന്നിൽ താൻ എന്ത് പറയും എന്ന ആ പ്രതിസന്ധിയിൽ തന്നെ നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗോപാലൻ പുറത്ത് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച ഐശ്വര്യ മാമിനെയാണ്. അപ്പം സഞ്ജയ് പറയാം, നിങ്ങളുടെ പോലീസ്, നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇതൊക്കെയാണോ? ഏട്ടത്തിയും അനുജത്തിയും കൂടി ഒരുമിച്ച് ഇവിടെ കളിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടോ താൻ വന്നത് എന്തിനാണോ? പരാതി നൽകാനല്ലേ? ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളെ താൻ പാഠം പഠിപ്പിക്കാനും താൻ ഉപദേശിക്കാനും നിൽക്കണ്ട. പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാവും, താൻ തന്റെ വഴിക്ക് പോടോ എന്നും പറഞ്ഞിട്ട് ഐശ്വര്യ ആട്ടി ഇറക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിപിൻ മോനെയും അതുപോലെ തന്നെ അബിയെയാണ് കേട്ടോ. ഇവർ രാത്രി ബൈക്കിലിങ്ങനെ വരികയാണ്. ആ സമയം ഇവരെ തടയാൻ കുറച്ച് ഗുണ്ടകൾ വരികയാണ്. അപ്പോൾ വിപിനെ വിപിൻ എന്താണോ താൻ കാണിക്കുന്നത്, ബൈക്ക് തടയുന്നു എന്ന് പറയുമ്പോൾ മഹിമ വേഷം മാറി അടിച്ചിരിക്കുകയാണ് കേട്ടോ. അത് മഹിമയാണെന്ന് വിപിൻ മോന് മനസ്സിലായിട്ടില്ല. അപ്പോഴേക്കും എന്താടാ നീ എന്താടാ നീ കാണിച്ചത്, ഇവനെ വെറുതെ അടിക്കുന്നു എന്ന് ചോദിച്ചതും പിന്നീട് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ സമയം തന്നെ ആ അടി കിട്ടിയ ഉടനെ തന്നെ ദേഷ്യം പിടിച്ചിട്ട് മഹിമ അബിയായിട്ട് അടിക്കുകയാണ്. അപ്പോൾ അബിയും വിപിൻ മോനും കൂടി മഹിമയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗുണ്ടകൾ ചേർന്ന് അബിക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അബിയെ അടിച്ച് പരുവമാക്കി പിന്നീട് ഒരു ഗോഡൗണിലോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു രംഗമാണ്. ആ സമയം അബിയുടെ കൈയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്, വായിൽ തുണി കുത്തി തിരുകിയിട്ടുണ്ട്. എന്നിട്ട് കട്ടിംഗ് പ്ലെയർ വെച്ചിട്ട് കയ്യിന്റെ നഖവും കൈയൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കണം. അപ്പോൾ അബിക്ക് അറിയുന്നുണ്ട്, എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ. പീതാംബരം മരിക്കുമ്പോൾ നീ എവിടെയാടോ, അത് പറയടാ എന്ന് പറഞ്ഞുടനെ തന്നെ തന്റെ ചേച്ചി നീയും ബന്ധമില്ലാത്തതിന് ഞാനെന്ത് കാട്ടാനാണ്, ഞാൻ ചെന്നൈക്ക് പോകുമായിരുന്നു, ബസ്സിലിരിക്കുന്ന ആ ഫോട്ടോസൊക്കെ തനിക്ക് ഞാൻ വിട്ട് തന്നിട്ടുണ്ട്, തന്റെ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്തിനാ എന്നെ ആവശ്യമില്ലാതെ ചോദ്യം ചെയ്യുന്നത്? അത് കേട്ട ഉടൻ തന്നെ എന്നാ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ, പീതാംബരനെ കൊന്നിട്ടുണ്ടാവുക ആരായിരിക്കും? അതിലെന്താ സംശയം? ഒന്നെങ്കിൽ ഗിരി, അല്ലെങ്കിൽ ഈ പറയുന്ന ഗോപാലൻ. ഇവർ രണ്ടുപേര് ആരെങ്കിലും ആയിരിക്കും പീതാംബരനെ കൊന്നിട്ടുണ്ടാവുക. കാരണം ഇവർക്കാണല്ലോ ഇപ്പോൾ ഈ പറയുന്ന മഹിമയോട് സോറി ഈ പറയുന്ന പീതാംബരനോട് പക. ഒന്ന്, പീതാംബരൻ ചെയ്ത മഹിമ മഹിമയുടെ അച്ഛൻ, അതായത് മഹിമയുടെ അച്ഛൻ മരിച്ച ആ തെറ്റ് പുറത്തു വരാതിരിക്കാൻ പീതാംബരനെ കൊല്ലുന്നു. അത് ഗിരിയുടെയും ഗോപാലിന്റെയും ഒരേപോലെ ആവശ്യമാണല്ലോ എന്ന് പറയുമ്പോൾ മഹിമ ആകെ കിളി പോയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമ പറയുന്നുണ്ട്, തന്റെ വാക്കുകൾ ഞാൻ വിശ്വസിച്ചെന്ന് നീ വിചാരിക്കണ്ട, ഒരിക്കലും ഞാൻ തന്റെ വാക്ക് വിശ്വസിക്കില്ലടോ, അതാണ് ഞാൻ എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവന്റെ ഫോണൊന്ന് ചെക്ക് ചെയ്യും, ഇവനെ നമുക്ക് വെറുതെ വിട്ടേക്കാം. അപ്പോൾ അവിടെ ചിരിക്കുകയാണ് കേട്ടോ ഇവിടെ അഭി. എന്നിട്ട് പറയണേ, എന്നെ വെറുതെ വിടണ്ട, നമുക്ക് കുറച്ച് നേരം കൂടിയൊക്കെ സംസാരിക്കാം, തന്നോട് സംസാരിച്ചിരിക്കാൻ ഒരു സുഖമുണ്ട്. അപ്പോൾ മഹിമക്ക് ദേഷ്യം പിടിക്കണം കേട്ടോ, എടോ അത് ചെയ്യടോ. അങ്ങനെ വീണ്ടും കെട്ടിയിട്ട് കട്ടിംഗ് പ്ലെയറോട് മഹിമ ഇങ്ങനെ കൈ പിടിച്ചു വലിക്കുമ്പോൾ അയ്യോ വേണ്ടായേ എന്ന് പറഞ്ഞ് കരയുന്നൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി അഭിയെ കെട്ടിയിട്ട് ഈ പറയുന്ന സ്ഥലത്തോട്ട് തന്നെ കൊടുന്നു വിടുമ്പോഴാണ് മഞ്ജു പോലീസ് ചെക്കപ്പിനെ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മഞ്ജു ഈ ഒരു വണ്ടി കാണുന്നുണ്ട്, പല വണ്ടികളും തടയുന്നുണ്ട്, പക്ഷേ ഇവരെ ഇവ പറ്റിച്ചല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ വണ്ടി ബാക്കിലോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് സംശയമാവുകയാണ്. പിന്നീട് മഞ്ജു അരവിന്ദാക്ഷൻ അനിതനും അനിതയും കൂടിയിട്ട് ആ വണ്ടി തടഞ്ഞു നിർത്തുകയാണ്. അപ്പോൾ അതിൽ നിന്നും മഹിമ മുഖം മറച്ച് തന്നെ മഹിമ വന്നിട്ട് എന്ത് ചെയ്യുന്നു, അബിയുടെ കഴുത്തിന് കത്തി വെച്ചിരിക്കുകയാണ്. അത് കണ്ട ഉടൻ തന്നെ മഞ്ജു പറയുന്നുണ്ട്, മഹിമേ വേണ്ട, ആവശ്യമില്ലാത്ത പ്രവർത്തിക്ക് നീ നിൽക്കരുത്, മഹിമേ നീ അവനെ വിട് എന്ന് പറയുമ്പോൾ മഹിമ മിണ്ടുന്നില്ല കേട്ടോ. ഇതേ സമയം മഹിമയുടെ അരികിലോട്ട് വരുമ്പോഴേക്കും അബിയെ ഒരൊറ്റ തട്ടങ്ങ് തട്ടുമ്പോൾ മഹിമ മഹിമ ആ തള്ളലോട് കൊണ്ട് തന്നെ മഞ്ജു ചെന്ന് തറയിലോട്ട് വീഴുകയാണ് കേട്ടോ. അങ്ങനെ അബിയും മഞ്ജുവും തറയിലോട്ട് വീഴുന്നതിനോടുകൂടി മഹിമയും ഗുണ്ടകളും ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ജുവിന് എന്തെങ്കിലും പറ്റിയോ എന്ന് അരവിന്ദാക്ഷൻ ചോദിക്കുന്നുണ്ട്. ഭാഗ്യവശാൽ ഒരു കുഴപ്പവും ഇല്ല എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഹിമ ആണ് ഇതൊക്കെ ചെയ്തതെന്ന് വരുത്തി തീർക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഐശ്വര്യ മാമിന്റെ അടുത്തോട്ട് പോയിരിക്കുകയാണ് ഈ പറയുന്ന അഭി കേട്ടോ. എന്നിട്ട് അഭി പറയുന്നുണ്ട്, ഇവൾ രണ്ട് തെറ്റാണ് ചെയ്തിരിക്കുന്നത് മഹിമ എന്ന് പറയുന്നത്. ഒന്ന് കൊലക്കുറ്റം, എന്നെ തട്ടിക്കൊണ്ടുപോയത്, രണ്ടാമത്തേത് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ജയിൽ ചാടിയത്, അതുകൊണ്ട് ഇവളുടെ പേര് ഒരുപാട് കേസുകൾ കൂടുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അഭി. അങ്ങനെ അഭി ഐശ്വര്യ മാമിനോട് ഇങ്ങനെ പരാതി ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഐശ്വര്യ പറയണ തന്റെ പരാതി എഴുതിയെടുക്കടോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പരാതിയൊക്കെ എഴുതിയെടുക്കുമ്പോൾ മഞ്ജു അങ്ങോട്ടേക്ക് കയറി വരുന്നത്, ഓ വരുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അഭി. അപ്പോൾ ഉടൻ തന്നെ എന്താണ് ശരിക്കും സംഭവിച്ചത്, സത്യം പറയണം എന്ന് ഐശ്വര്യ മഞ്ജുവിനോട് ചോദിക്കുകയാണ്. ഇവർ പറയുന്നത് ശരിയാണോ? ഇന്നലെ രാത്രി നിങ്ങൾ വണ്ടി തടഞ്ഞത് വണ്ടി തടഞ്ഞു നിർത്തി മഹിമയെ കണ്ടു എന്ന് പറയുന്നത് സത്യമാണോ? അപ്പോൾ ഉടൻ തന്നെ അഭിയാണെങ്കിലോ ഐശ്വര്യ മാമിനോട് പറയുന്നുണ്ട്, ഞാൻ കണ്ടതാണ്, അത് അവൾ തന്നെയായിരുന്നു എന്നെ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്, എന്നെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു ഇവൻ പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ മഞ്ജു പറയണേ, ഇവന് പറയുന്നതൊന്നും സത്യമല്ല, ഞാനവിടെ ഒരു പുരുഷനെയാണ് കണ്ടത്, അല്ലാതെ മഹിമയെ ഞാൻ കണ്ടില്ല, അയ്യോ ഇവൾ കള്ളത്തരം പറയുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ മഞ്ജു പറയണേ, കള്ളത്തരല്ല, ഒന്നാമത് ഞാൻ ആ വ്യക്തിയെ നല്ലപോലെ കണ്ടില്ല. നിന്നെ മുന്നിൽ നിർത്തിയത് കൊണ്ട് തന്നെ ഒരു സൈഡായിട്ടാണ് കണ്ടതുള്ളൂ. അതും ഒരാണായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ പോകുന്ന പോക്കിനാണ് കണ്ടത്. അപ്പോൾ എനിക്ക് മഹിമയാണോ എന്നൊരു സംശയമാണ് തോന്നിയത്. പക്ഷേ മഹിമയല്ല, സൗണ്ടിലുമില്ല, ഒന്നിലുമില്ല. അപ്പോൾ പിന്നെ ഞാനെങ്ങനെ അവളാണെന്ന് തറപ്പിച്ച് പറയുക? അപ്പോൾ അഭി പറയണേ, ഇവൾ കള്ളത്തരം പറയണേ, ഇവൾ ഇവളുടെ അനിയത്തിയും കൂടി ഒരുമിച്ച് കളിക്കുകയാണ് എന്ന് ഐശ്വര്യയോട് പറയണ്ട. അപ്പോൾ ഐശ്വര്യക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷനോട് ചെന്നിട്ട് അഭി പറയാണ്, ഞാൻ പറയുന്നത് സത്യമല്ലേ, ഇവൾ കള്ളല്ലേ പറയുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മഞ്ജു പറയുന്നത് കാര്യമുണ്ട്. ഞങ്ങളങ്ങനെ വ്യക്തമായി മുഖമൊന്നും ശ്രദ്ധിച്ചില്ല, ഇയാളെ രക്ഷിക്കാൻ വേണ്ടി നോക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും എല്ലാ മാം ഇവരൊക്കെ കള്ളം പറയാണ്, ഞങ്ങൾ മഹിമയെ തന്നെ കണ്ടത്, മഹിമയുടെ പേരിൽ ഈ ഒരു കേസ് എടുക്കുക. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, മഹിമയെ കണ്ടില്ല, അവിടെ വേ വേറൊരാളെയാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഉടൻ തന്നെ ഐശ്വര്യ പറയുന്നത്, താൻ തന്റെ പരാതി എഴുതിയില്ലേ, ഇനി താനങ്ങ് പോയിക്കോ. അപ്പോഴേക്കും ഐശ്വര്യ അങ്ങ് ദേഷ്യത്തോടു കൂടി മഞ്ജുവിനോട് പറയണേ, ഒരാളെ കണ്ടിട്ട് അത് പുരുഷനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസുകാരിയായ ഞാനത് വിശ്വസിക്കണം. അവനെ നീ കള്ളം പറഞ്ഞു പറ്റിച്ചു, പക്ഷേ ഇനി അത് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമെന്ന മഞ്ജു നീ കരുതിയത്? നിങ്ങൾ മാധവന്റെ മക്കൾ ഒന്നടക്കം പ്രശ്നങ്ങളുണ്ടാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. നിനക്ക് നേരാവണ്ണം ഒരു കേസ് നോക്കാൻ പോലും അറിയില്ല. ഒരു പ്രാവശ്യം നിനക്ക് സസ്പെൻഷൻ കിട്ടിയതാ, ഇനി രണ്ടാം പ്രാവശ്യം നീ അത് ഏറ്റുവാങ്ങണോ? ആളുകൾ ഇപ്പോൾ മൊത്തത്തിൽ പറച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനിത പറയുന്നത് ശരിയാണ് മാം, ഇവർ ഒത്തു കളിക്കുകയാണ്. തന്റെ കരണക്കുറ്റി പോയി നോക്കി ഒന്ന് തരണ്ട ഉണ്ടെങ്കിൽ താൻ ഒതുങ്ങി നിന്നോ, താൻ ആവശ്യമില്ലാത്തടത്ത് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് അനിതയെ വായടുപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജു ഓടിക്കൊണ്ട് വരികയാണ് മുകുന്ദന്റെ അടുത്തോട്ട്. മുകുന്ദ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, മഹിമയെ ഒന്ന് കിട്ടുമോ? അവളെ എനിക്ക് അറസ്റ്റ് ചെയ്യണം. അപ്പോഴേക്കും മുകുന്ദൻ അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ഗൗരിയമ്മ പറയാണ്, മഞ്ജു നീ ഇതുപോലെ മഹിമയെ ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അവൾ അനുഭവിച്ച പീഡനങ്ങൾ എന്താ, ഇനിയും അവളെ നീ അങ്ങനെ ചെയ്യണോ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മുകുന്ദനാണെങ്കിലോ മാറി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, ഇത് എന്നത്തെയും പോലെയല്ല, ഇത് സീരിയസ് ആണ്. കാരണം ഗോപാലൻ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. ഗോപാലൻ ഇനി ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തെ മാറ്റി അയാളുടെ അയാളുടെ കാൽക്കീഴിലുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും മഹിമയെ കൊല്ലുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മുകുന്ദനും അതുപോലെ തന്നെ ഗൗരിയമ്മയും ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.